പത്മജയുടെ BJP രംഗപ്രവേശം പലതുകൊണ്ടും ഒരു വഴിത്തിരിവാണ്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന ദുഃഖസത്യം കേരളത്തിലും യാഥാർത്ഥ്യമാകുന്നു. ഇതിൻ്റെ വ്യക്തമായ ചൂണ്ടുപലകയാണ് പത്മജ വേണുഗോപാൽ. കോൺഗ്രസിനെ കേരളത്തിൽ പടുത്തുയർത്തിയ സാക്ഷാൽ ലീഡറുടെ കെ കരുണാകരൻ്റെ മകൾ യാതൊരു സന്ദേഹവുമില്ലാതെ BJPയിലേക്ക് ചേക്കേറുമ്പോൾ വിശദീകരണങ്ങൾ അപ്രസക്തമാകുന്നു. സംസ്ഥാനത്തിന് വെളിയിലുള്ള കോൺഗ്രസിനെ ബാധിച്ച ചുഴലിക്കാറ്റ് കേരളത്തിലേക്കും കടക്കുന്നു എന്നതാണ് ഇതിൻ്റെ വ്യക്തമായ സൂചന. ദേശീയ രാഷ്ട്രീയം പരിശോധിച്ചാൽ കോൺഗ്രസ് നേതാക്കൾ തീർത്ത ചതിക്കുഴികൾക്ക് കയ്യും കണക്കുമില്ല. ഒരു ഡസനിലേറെ കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രിമാർ ഇന്ന് BJPയുടെ മുൻനിര നേതാക്കളാണ്. അവസാനമായി BJPയിൽ ചേക്കേറിയത് മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ അശോക് ചവാൻ. മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രി കോൺഗ്രസിന് വേണ്ടി രഥം തെളിച്ച കമൽനാഥ് പാതി വഴിയിൽ മടങ്ങിയത് അദ്ദേഹത്തിൻ്റെ പാക്കേജ് ഫോർമുല BJP അംഗീകരിക്കാത്തത് കൊണ്ട് മാത്രമായിരുന്നു. താനും മകനും MP-മാരായി വേണമെന്ന കമൽനാഥിൻ്റെ നിർദ്ദേശം BJPക്ക് സ്വീകാര്യമായില്ല. മകൻ മതി, അച്ഛൻ എടുക്കാച്ചരക്ക് എന്ന പ്രാദേശിക നേതാക്കളുടെ ഉപദേശം കേന്ദ്ര നേതൃത്വം ചെവിക്കൊണ്ടതുകൊണ്ട് മാത്രമാണ് കമൽനാഥ് ഇന്ന് തൃശങ്കുവിലായത്. അദ്ദേഹത്തിൻ്റെ മകൻ MP-ആയ ചിന്തുവാരിയിലെ 6 MLA-മാരിൽ ഒരാൾ പോലും ന്യായയാത്രയുമായി വന്ന rahul gandhi യെ വരവേൽക്കാൻ ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയം. 303 BJP MP-മാരിൽ ഇപ്പോൾ തന്നെ 112 പേർ കോൺഗ്രസ് പശ്ചാത്തലമുള്ളവരാണ്. മൂന്നിലൊന്നിലേറെ എന്നർത്ഥം. അസം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ മുൻനിര കോൺഗ്രസ് നേതാക്കളായിരുന്നു. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് കോൺഗ്രസ്കാരെയും UDF സ്ഥാനാർത്ഥികളെയും തെരഞ്ഞെടുത്തയച്ചാൽ അവർ ദില്ലിയിൽ പോയി എവിടെ നിൽക്കുമെന്ന ചോദ്യത്തിനാണ് പത്മജയിലൂടെ മൂർച്ചയേറുന്നത്. പത്മജയുടെ ഈ ചതിക്ക് തിരിച്ചടിയുണ്ടാകുമെന്നാണ് സഹോദരൻ കെ മുരളീധരൻ പറയുന്നത്. പത്മജയ്ക്ക് എന്ത് തിരിച്ചടി? തിരിച്ചടി അപ്പോൾ കോൺഗ്രസിന് തന്നെയായിരിക്കില്ലേ? മതനിരപേക്ഷ ഇന്ത്യക്ക് കാവൽ നിൽക്കാൻ കോൺഗ്രസിന് കഴിയില്ലെന്ന സന്ദേശം കേരളത്തിലെ വോട്ടർമാർക്ക് ഇനി അവഗണിക്കാൻ കഴിയില്ല. സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന UDF MP-മാർ രാഷ്ട്രീയ അവസരവാദത്തിലും മുഴുകില്ലെന്ന് ഇനി ആർക്കും ഉറപ്പിച്ചു പറയാനും കഴിയില്ല. ഒറ്റപ്പെട്ട സംഭവങ്ങളെ മറയാക്കി മാറ്റി ഇടതുപക്ഷത്തെ പ്രതിക്കൂട്ടിലേറ്റി കോൺഗ്രസിൻ്റെ BJP വൽക്കരണത്തെ മറയ്ക്കാൻ പാടുപെടുന്ന നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇനി എന്ത് പറയാനുണ്ട് എന്നതും ഇവിടെ പ്രസക്തമാണ്. പത്മജ ഒരു വ്യക്തിയല്ല, വോട്ടർമാർക്കുള്ള കൃത്യമായ സന്ദേശമാണ്.